ഫ്രണ്ട്സ്, Psc സ്റ്റഡിയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് അഞ്ചാം ക്ലാസ്സിലത്തെ ചാപ്റ്റർ ആറ് നോക്കാം കേട്ടോ. ഇത് പഴയ എസ് സി ആർ ടി ആണ്. New S C R T നമ്മൾ നോക്കാം. ഇത് നോക്കാം ആദ്യം. ഇത്തിരി ശക്തി ഒത്തിരി ജോലി. തേങ്ങ പൊളിച്ചുകൊണ്ടിരിക്കുന്ന പരമുചേട്ടനെ കണ്ടില്ലേ? നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയെല്ലാമാണ് സാധാരണ തേങ്ങ പൊളിക്കാറുള്ളത്? മഴ ഉപയോഗിച്ചിട്ടും പിന്നെ വെട്ടുകത്തി ഉപയോഗിച്ചും തേങ്ങ പൊളിക്കുന്ന ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ടും അല്ലേ? ഇവയിൽ ഏത് രീതിയിലാണ് കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കാറ് നോക്കാം. ജോലി എളുപ്പമാക്കുന്നത് കൊണ്ടല്ലേ ഈ ഉപകരണങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്? അതെ അല്ലേ? ജോലി ജോലി എളുപ്പമാക്കുന്ന ഇത്തരം ഉപകരണങ്ങളാണ് ലഘുയന്ത്രങ്ങൾ. എന്താണ്? ജോലി എളുപ്പമാക്കുന്ന ഇത്തരം ഉപകരണങ്ങളാണ് ലഘുയന്ത്രങ്ങൾ. ചില ലഘുയന്ത്രങ്ങൾ ചിത്രങ്ങൾ താഴെ തന്നിട്ടുണ്ട് അല്ലേ? ഇതിൽ ലഘുയന്ത്രങ്ങളും എളുപ്പമാക്കുന്ന ജോലികളും. ചുറ്റിക ആണി ആണി ഇളക്കാനല്ലേ, പിന്നെ കത്രികയോ മുറിക്കാൻ, പിന്നെ കത്തിയും മുറിക്കാനല്ലേ. അങ്ങനെ പല സൈസിലും പല രീതിക്ക് നമുക്ക് ഉപയോഗിക്കുന്നുണ്ട് ഓരോ ഉപകരണങ്ങളും. അടുത്തത് സീസോയിൽ ആടുന്ന കുട്ടികളെ ശ്രദ്ധിക്കാൻ. ഒന്നാമത്തെ സീസോയിൽ വലിയ കുട്ടി നിഷ്പ്രയാസം ചെറിയ കുട്ടിയെ പൊക്കി നിർത്തിയിരിക്കുന്നു. രണ്ടാമത്തെ സീസോയിൽ രണ്ട് കുട്ടികൾ തുലനം ചെയ്ത് നിൽക്കുന്നു. മൂന്നാമത്തെ സീസോയിൽ ഒരു ചെറിയ കുട്ടി നിഷ്പ്രയാസം വലിയ കുട്ടിയെ ഉയർത്തിയത് കണ്ടില്ലേ? സീസോ ചലിക്കാൻ ആധാരമാക്കുന്ന കുറ്റിയും കുട്ടിയിരിക്കുന്ന സ്ഥാനവും നിരീക്ഷിച്ച് ഇതിൻ്റെ കാരണം കണ്ടെത്താൻ നിങ്ങളുടെ നിഗമനം എഴുതാനല്ലോ. വലിയ ഭാഗങ്ങൾ ഉയർത്താനും അധ്വാനം ലഘൂകരിക്കാനും ബലമുള്ള ദണ്ഡുകൾ നാം ഉപയോഗിക്കാറ് ഉപയോഗപ്പെടുത്താറുണ്ട്. ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ചലിക്കാൻ ദണ്ഡിന് കഴിയുന്നത് കൊണ്ടാണ് ഇത് സാധ്യമാവുന്നത്. ഒന്നുകൂടെ പറയാം. വലിയ ഭാഗങ്ങൾ ഉയർത്താനും അധ്വാനം ലഘൂകരിക്കാനും ബലമുള്ള ദണ്ഡുകൾ നാം ഉപയോഗപ്പെടുത്താറുണ്ട്. ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ചലിക്കാൻ ദണ്ഡിന് കഴിയുന്നത് കൊണ്ടാണ് ഇത് സാധ്യമാകുന്നത്. അടുത്തത് ഉത്തോലകങ്ങൾ. ഈ ബോക്സ് ഒക്കെ നോക്കണം കേട്ടോ, എക്സാമിന് എന്തായാലും ചോദിക്കും. ഉത്തോലകങ്ങൾ. ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ചലിക്കുന്ന ദൃഢതണ്ടുക്കളാണ് ഉത്തോലകങ്ങൾ. അപ്പോൾ ഉത്തോലകങ്ങൾ എന്താ? ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ചലിക്കുന്ന ദൃഢ ദൃഢതന്തുക്കളാണ് ഉത്തോലകങ്ങൾ. ജോലി ലഘൂകരിക്കാൻ കഴിയുന്നത് കൊണ്ടാണ് ഉത്തോലകങ്ങൾ ലഘുയന്ത്ര ലഘുയന്ത്രങ്ങളാവുന്നത്. എന്താണ്? ജോലി ലഘൂകരിക്കാൻ കഴിയുന്നത് കൊണ്ടാണ് ഉത്തോലകങ്ങൾ ലഘുയന്ത്രങ്ങളാവുന്നത്. അപ്പോൾ ജോലി നിശ്ചിത ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ചലിക്കുന്ന ദൃഢതന്തുക്കളാണ് ഉത്തോലകങ്ങൾ. ജോലി ലഘൂകരിക്കാൻ കഴിയുന്നത് കൊണ്ടാണ് ഉത്തോലകങ്ങൾ ലഘുയന്ത്രങ്ങളാവുന്നത്. അടുത്തത് ദാരം, യത്നം, രോധം നോക്കാം. പാരക്കോൾ ഉപയോഗിച്ച് ഒരാൾ വലിയൊരു പാറക്കൽ ഉയർത്തുന്നു. ചിത്രം നോക്കൂ. ഇവിടെ പാരക്കോൽ ഉയർത്തു പാരക്കോൽ ഇവിടെ പാരക്കോൽ ഒരു ഉത്തോലകമാണ്. പാരക്കോൽ അതിന് താഴെ വെച്ചിരിക്കുന്ന ചെറിയ കല്ലിനെ ആധാരമാക്കി ചലിക്കുമ്പോഴാണ് വലിയ കല്ല് ഉയരുന്നത് അല്ലേ? ഉത്തോലകം ചലിപ്പിക്കാൻ ആധാരമാക്കുന്ന ബിന്ദുവിനെ നമുക്ക് ദാരം എന്ന് വിളിക്കാം. എന്താണ്? ഉത്തോലകം ചലിക്കാൻ ആധാരമാക്കുന്ന ബിന്ദുവിനെ നമുക്ക് ദാരം എന്ന് വിളിക്കാം. നമ്മൾ എവിടെയാണ് ബലം പ്രയോ പ്രയോഗിക്കുന്നത്? ബലം പ്രയോഗിക്കുന്ന പ്രയോഗിച്ച് ഉയർത്തേണ്ട ഭാരം എവിടെയാണ് വെച്ചത്? നാം പ്രയോഗിക്കുന്ന ബലത്തെയാണ് യത്നം എന്ന് പറയുന്നത്. അറ്റത്താണല്ലോ അല്ലേ നമ്മൾ വെച്ചിരിക്കുന്നത് ബലം. അപ്പോൾ അവിടെയാണ് നമ്മൾ എന്താണ് യത്നം എന്ന് പറയുന്നത്. അപ്പോൾ ഉത്തോലകം ചലിപ്പിക്കാൻ ആധാരമാക്കുന്ന ബിന്ദുവിനെ നമുക്ക് ദാരം എന്ന് വിളിക്കാം. നാം പ്രയോഗിക്കുന്ന ബലത്തെ യത്നം എന്ന് പറയാം. യത്നം ഉപയോഗിച്ച് നേരിടുന്ന പ്രതിരോധമാണ് രോധം. അപ്പോൾ യത്നം ഉപയോഗിച്ച് നേരിടുന്ന പ്രതിരോധം എന്തായിരുന്നു? രോധം.
വലിയ കല്ലിൻ്റെ ഭാരം അനുഭവപ്പെടുന്ന സ്ഥലത്താണ് രോധം. ഒരു കത്രിക നിരീക്ഷിക്കൂ. ഇവിടെ ഒരു ദാരത്തെ ആധാരമാക്കി രണ്ട് ദൃഢതന്തുക്കൾ ചലിക്കുന്നില്ലേ? നാം ഉപയോഗിക്കുന്ന പല ഉത്തോലകത്തിനും ഇതുപോലെ ഒന്നിൽ കൂടുതൽ ദൃഢതന്തുക്കൾ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാ ഉത്തോലകത്തിൻ്റെയും ആരാധ ആധാരബിന്ദു രോധത്തിനും യത്നത്തിനും ഇടയിൽ തന്നെയാണ്. ചില ഉത്തോലകങ്ങൾ രോധത്തിനും മറ്റു ചിലതിൽ യത്നത്തിനും ഇടയിൽ വരുന്നില്ലേ? നോക്കൂ. അപ്പോൾ നമ്മൾ ഓരോ എഫേർട്ടും ഓരോ അവിടെയായിരിക്കും അല്ലേ ഉപയോഗിക്കുന്നത്. ഇപ്പം ദാരം ഒരു ഭാഗത്താണെങ്കിൽ യത്നം വേറൊരു ഭാഗത്തായിരിക്കും. ഇപ്പം നമ്മൾ ഞാൻ പ്രയോഗിക്കുന്ന ബലമാണല്ലോ യത്നം. ഇപ്പം നമ്മൾ ഒരു പ്ലയർ എടുത്തോട്ടെ, അതിൻ്റെ അറ്റത്തായിരിക്കും അല്ലേ എഫേർട്ട് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ സ്പൂണും ഒരു ഉത്തോലകമാണ്. ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. സ്പൂണിൽ എവിടെ പിടിക്കുമ്പോഴാണ് ടിന്നിൻ്റെ അടപ്പ് എളുപ്പത്തിൽ തുറക്കാനാവുക? ആദ്യത്തെ ചിത്രത്തിലത്തെ അല്ലേ? അപ്പോൾ ലഘുയന്ത്രങ്ങൾ യത്നത്തിൻ്റെ സ്ഥാനം മാറ്റി ക്രമീകരിച്ച് പ്രവൃത്തി കൂടുതൽ എളുപ്പമാക്കാം. സ്പൂൺ കേവലം ഒരു അടുക്കള ഉപകരണമാണ്. എന്നാൽ ഒരു ടിന്നിൻ്റെ അടപ്പ് തുറക്കുമ്പോൾ സ്പൂണും ഒരു ഉത്തോലകമായി മാറുന്നു. നിത്യജീവിതത്തിൽ ഇതുപോലെ പല വസ്തുക്കളും നാം ഉത്തോലകങ്ങളായി ഉപയോഗിക്കാറുണ്ട്. അടുത്ത് നോക്കിക്കേ, വെള്ളം കോരാനും ലഘുയന്ത്രം. രണ്ട് ചിത്രങ്ങളും നോക്കാൻ. ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. ഏത് രീതിയിൽ വെള്ളം കോരാനാണ് കൂടുതൽ എളുപ്പം? കപ്പി ഉപയോഗിച്ചിട്ടുള്ളതല്ലേ? ബക്കറ്റ് ഉയർത്താൻ രണ്ടു സന്ദർഭങ്ങളിലും നാം എവിടെയാണ് ബലം പ്രയോഗിക്കുന്നത്? ഈ രണ്ടു സന്ദർഭങ്ങളിലും ഒരേ ദിശയിലേക്കാണോ ബലം പ്രയോഗിക്കുന്നത്? അല്ല അല്ലേ? ബലം പ്രയോഗിക്കുന്നതിൻ്റെ ദിശ മാറ്റം നമുക്ക് എങ്ങനെ സൗകര്യപ്രദമാകും? കപ്പി ഉപയോഗപ്പെടുത്തി ജോലി എളുപ്പമാക്കുന്ന വിവിധ സന്ദർഭങ്ങൾ എഴുതാൻ. അടുത്ത ഉത്തോലകവും കപ്പിയും എന്നീ ലഘുയന്ത്രങ്ങൾ നാം പരിചയപ്പെട്ടല്ലോ. ഇതുപോലെ ഒട്ടനേകം ലഘുയന്ത്രങ്ങൾ നാം നിത്യജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. നോക്കിയോ, ചക്രവും ദണ്ഡും. ചക്രങ്ങളുടെ കണ്ടെത്തൽ മാനവ പുരോഗതികളുടെ ചരിത്രത്തിലെ ഒരു കുതിച്ചുചാട്ടമാണ്. ചക്രങ്ങളില്ലാത്ത ഒരു ലോകം നമുക്ക് ഇന്ന് നമുക്ക് സങ്കല്പിക്കാനാവില്ല. ഗതാഗതത്തിനും ചരക്കുനീക്കത്തിനും ചക്രങ്ങൾ നൽകുന്ന സേവനം വലിയ എത്ര വലുതാണ്. വീൽ വീൽബാരോയുടെ ചിത്രം നോക്കൂ. ഭാരമേറിയ വസ്തുക്കളുടെ സ്ഥാനം മാറ്റം സ്ഥാനം മാറ്റാൻ ഇതിൻ്റെ ചക്രമല്ലേ സഹായകമാകുന്നത്. ഒരു ദണ്ഡിൻ്റെ ഒരു ദണ്ഡിനെ ആധാരമാക്കിയാണ് വീൽബാരോയുടെ ചക്രം തിരിയുന്നത്. ചെറിയ ചെറിയ ലഘുയന്ത്രങ്ങൾ ഒരുമിച്ച് ചേർത്ത് ഉണ്ടാക്കുന്ന ചില ഉപകരണങ്ങളും നാം നിത്യ നിത്യേന ഉപയോഗിക്കാറുണ്ട്. നെയിൽ കട്ടർ, സൈക്കിൾ, തയ്യൽ മെഷീൻ ഇതിനുദാഹരണമാണ്. ചലനവൈകല്യമുള്ള കുട്ടികളെ സംബന്ധി സംബന്ധിച്ചിടത്തോളം സ്കൂളുകളിലെ റാമ്പ് ഏറെ പ്രധാനപ്പെട്ടതാണ്. ഇത് നോക്കൂ, ഈ ബോക്സ് നോക്കാം കേട്ടോ. രോധത്തിനും യത്നത്തിനും ഇടയിൽ ദാരം വരുന്നവ. അപ്പോൾ ദാരം വരുന്നവ ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണങ്ങളായിരിക്കും അല്ലേ? രോധത്തിനും ദാരത്തിനും ഇടയിൽ യത്നം വരുന്നവ രണ്ടാമത്തെ, അഥവാ നാം ഉപയോഗിക്കുന്നവ യത്നം. യത്നത്തിനും ദാരത്തിനും ഇടയിൽ രോധം വരുന്നവ മൂന്നാം വർഗ ഉത്തോലകം. നമുക്ക് നോക്കാം ഒന്നാം വർഗ ഉത്തോലകം ഏതെല്ലാം.
ഏതൊക്കെയാ? കത്രിക, നഖം വെട്ടി, ത്രാസ്. അപ്പോൾ ഒന്നാം വർഗ ഉത്തോലകം ദാരം വരുന്നത് കത്രിക, നഖം വെട്ടി, ത്രാസ്. അപ്പോൾ രണ്ടാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം അഥവാ യത്നം നമ്മൾ ഉപയോഗിക്കുന്നത് വരികയാണെങ്കിൽ നാരങ്ങ നെക്കി, ബോട്ടിൽ ഓപ്പണർ, പാക്കുവെട്ടി. അപ്പം രോധത്തിനും ദാരത്തിനും ഇടയിൽ യത്നം ഉപയോഗിക്കുകയാണെങ്കിൽ അത് രണ്ടാം വർഗ ഉത്തോലകം, നാരങ്ങ നെക്കി, ബോട്ടിൽ ഓപ്പണർ, പാക്കുവെട്ടി. യത്നത്തിനും ദാരത്തിനും ഇടയിൽ രോധം വരുന്നവ ചവണ, ഐസ് ടോങ്, ചൂണ്ട. ഏതൊക്കെയാ? ചവണ, ഐസ് ടോങ്, ചൂണ്ട. അപ്പോൾ ഒന്നാം വർഗ ഉത്തോലകം കത്രിക, നഖം വെട്ടി, ത്രാസ്. രണ്ടാമത്തെ നാരങ്ങ നെക്കി, ഓപ്പിൾ ബോട്ടിൽ ഓപ്പണർ, പാക്കുവെട്ടി. മൂന്നാമത്തെ ചവണ, ഐസ് ടോങ്, ചൂണ്ട. സോറി കേട്ടോ, പറഞ്ഞത് തെറ്റിപ്പോയി. രോധത്തിനും യത്നത്തിനും ഇടയിൽ ദാരം, ദാരം, രോധം, യത്നമാണ്. ഇതിൽ നേരെ തിരിച്ചാണ് കൊടുത്തിരിക്കുന്നത്, ദാരം, യത്നം, രോധം. അപ്പം ദാരം പറയുന്നത് ഒന്നാം വർഗം, യത്നം പറയുന്നത് നാം ഉപയോഗിക്കുന്നത് മൂന്നാം വർഗത്തിലാണ് പെടുന്നത് കേട്ടോ. രോധമാണ് രണ്ടാം വർഗത്തിൽ പെടുന്നത്. അപ്പം ദാരം ഇടയിൽ വരികയാണെങ്കിൽ അഥവാ രോധത്തിനും യത്നത്തിനും ഇടയിൽ ദാരം ദാരം വരികയാണെങ്കിൽ ഒന്നാം വർഗം. അത് കത്രിക, നഖം വെട്ടി, ത്രാസ് ഇതിനൊക്കെ ഉദാഹരണമാണ്. അടുത്തത് യത്നം നടുവിൽ വരണം, അഥവാ രോധത്തിനും ദാരത്തിനും ഇടയിൽ യത്നം, യത്നം ഇടയിൽ വരികയാണെങ്കിൽ അത് മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം, അഥവാ നാം പ്രവർത്തിക്കുന്നത്. അതാണ് ചവണ, ഐസ് ടോങ്, ചൂണ്ട. ചവണ, ഐസ് ടോങ്, ചൂണ്ട. അടുത്തത് യത്നത്തിനും ദാരത്തിനും ഇടയിൽ രോധം, രോധം സെൻട്രൽ വരികയാണെങ്കിൽ അത് രണ്ടാം വർഗ ഉത്തോലകമാണ്. ഉദാഹരണം പാക്കുവെട്ടി, ബോട്ടിൽ ഓപ്പണർ, നാരങ്ങാനെക്കി. ഏതൊക്കെയാ? പാക്കുവെട്ടി, ബോട്ടിൽ ഓപ്പണർ, നാരങ്ങാനെക്കി. കത്രിക, നഖം വെട്ടി, ത്രാസ് ഒന്നാമത്തെ, പാക്കുവെട്ടി, ബോട്ടിൽ ഓപ്പണർ, നാരങ്ങാനെക്കി രണ്ടാമത്തെ, ചവണ, ഐസ് ടോങ്, ചൂണ്ട മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം. അപ്പോൾ ഞാൻ എടുത്ത ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. Thank.